അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാഞ്ഞങ്ങാട് ആവിയിലെ ഫായിസ് താമസിച്ചിരുന്നത് പാണത്തൂരായിരുന്നു. അവൻ്റെ ബാപ്പ പാണത്തൂരാണ്, ഉമ്മ ആവിയിലാണ്. കല്യാണം കഴിയാത്തൊരു അവിവാഹിതനാണ്. അബുദാബിയിൽ നിന്ന് ഉംറക്ക് പോകാനായി പുറപ്പെട്ട് അബുദാബി എയർപോർട്ടിലെത്തിയപ്പോൾ തലവേദന വന്ന് യാത്ര മുടങ്ങി ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ തലയിലെന്തോ നീർക്കെട്ടുണ്ട് എന്ന് പറഞ്ഞ് ആശുപത്രിയിലേക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ഉമ്മയും അവൻ്റെ കൂടെ പങ്കുചേരാനായി ഉംറയിൽ പങ്കുചേരാനായി നാട്ടിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. ഉംറക്ക് ഉമ്മ ഇവിടെ നിന്ന് ഒറ്റക്ക് പോകേണ്ടി വന്നു. അവൻ ഉംറ ചെയ്യാൻ കഴിയാതെ നാട്ടിലേക്ക് മടങ്ങി. കഴിഞ്ഞ കുറേ മാസമായി തലയിലെ നീർക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയായിരുന്നു. ഇന്ന് രാത്രി മരണപ്പെട്ടു. കല്യാണം കഴിയാത്ത അവിവാഹിതനാണ്. നല്ല സ്വാലിഹായ എത്രയോ കാലമായിട്ട് ബന്ധമുള്ളൊരു ചെറുപ്പക്കാരനാണ്. വിദേശത്ത് നിന്ന് ഫോൺ വിളിച്ചാൽ വെറും ദീനിനെക്കുറിച്ച് മാത്രം പറയുക, നിസ്കാരത്തെക്കുറിച്ച്, അമലുകളെക്കുറിച്ച്, സ്വലാത്ത് ദിക്റുകളെക്കുറിച്ച് മാത്രം സംസാരിക്കുക. ദീർഘമായി ദീനിനെക്കുറിച്ച് മാത്രം സംസാരിച്ചിരുന്ന ആ പൊന്നുമോൻ ഉമ്മയെയും കൂട്ടി ഉംറക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നൊരു മോനായിരുന്നു. അത് സാധ്യമാകാതെയാണ് മാരകമായ രോഗത്തിനടിപ്പെട്ടത്, മരണപ്പെട്ടു. അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, ആ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. സന്തോഷകരമായ ബർസഖി ഉഖ്റവി ജീവിതം കൊടുത്ത് ഫായിസിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ വിജയത്തിൻ്റെ വാതിലുകളും ഫായിസിന് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.